മൊനേ ഞാനൊരു കാര്യം പറയാം മോനെ നീ ഗൾഫിൽ നിന്ന് വന്നിട്ട് അമ്മച്ചയ്ക്ക് മൊബൈൽ കൊണ്ടുവന്നില്ലല്ലോ അയ്യോ ഉഴയിലോട്ട് കാല് നീട്ടിരിക്കുന്ന അവരുടെ കയ്യിലൊരു മൊബൈലോട് ഫോണിലൂടെ വെച്ച് കൊടുങ്ങോട്ട് ഉഴയിലോട്ട് കാലു നീട്ടി ഇരിക്കുമ്പം കയ്യിലൊരു മൊബൈൽ ഫോൺ ഫോണിൽ നിനക്ക് എന്തോ കുഴപ്പം പറഞ്ഞല്ലോ എനിക്കെന്തോ കുഴപ്പം അടിക്കുന്നു ഹലോ എന്നാടി കുടും കൊച്ചോട്ടിന്റെ ഫോൺ പൊക്കീന്നോ പൊക്കിയോ എവിടെ എന്റെ ദൈവമേ അമ്മ കളയാട്ടോ കൊള്ളാം അറിഞ്ഞോളി അതെ ഫോൺ നോക്കി രണ്ടെണ്ണോടെ മൊബൈൽ ചാറ്റ് ഉണ്ടോ എന്നിട്ട് നോക്കാളെ ഉറക്കാൻ പോതി ആ ലോക്കെന്നായിരിക്കും പറഞ്ഞാ തുറക്കുന്ന ലോക്കാസ് ലോക്കാന്നറ കൊടിയോച്ചാട്ടാ തുറക്ക തുറന്നു ആ ആ വെച്ചേക്കുന്നുള്ളേ നമ്മുടെ വീട്ടിലൊരു സംഭവം ഉണ്ടായാൽ നമ്മൾ പെണ്ണുങ്ങളെല്ലാം ഒറ്റ കെട്ടായിരിക്കണം സംഭവം എടി ഇല വന്ന് മുള്ളേ വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഇലക്കല്ലിയോ കേട് എനിക്കറിയത്തില്ല എന്നാ എനിക്കറിയാം അത് ഉടനെടുത്ത് ഗാലറി നോക്കിക്കോണം ദൈവമേ